ഇങ്ങനൊരു ഇലക്ഷൻ നേരിട്ട നേരിട്ടപ്പോൾ എനിക്ക് വളരെ മനസ്സിനെ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നേരിടേണ്ടി വന്നു എതിർ എതിർ പാർട്ടികളിൽ നിന്നും. അങ്ങനെ ജയിച്ച്
ജയിച്ചു. അന്ന് മഹാദേവനെ എന്നെ യാത്ര അയക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മഹാദേവ അവിടെ കുട്ടപ്പൻ കുട്ടപ്പൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു
കരച്ച കുട്ടപ്പൈക.
കരഞ്ഞു. അവന്റെ ഒരു ഇത് കാണണമായിരുന്നു.
ഓർമ്മയിൽ എത്രയോ പോർമുഖം ഞങ്ങളിൽ ജ്വാലകൾ തീർത്തിടുന്നു ലാൽ സലാം. നെഞ്ചിലെ താളവും ഇൻക്വിലാബിനോളവും ഒത്തുചേർന്നു ഒന്നുപോലെ ലാൽ സലാം.
ആ, ഞാനിത് പറഞ്ഞില്ലേ, ഇത് ജയിക്കുന്നു.
എനിക്ക് നൂറ്റി ഇരുപത്തൊന്ന് ഭൂരിപക്ഷം ഭൂരിപക്ഷ ഭയങ്കര ഭൂരിപക്ഷമായിരുന്നു.
മതി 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 മതി.
ജനങ്ങൾ വിധി എഴുതി.
ആ, ഇഷ്ടപ്പെട്ടു.
നമസ്കാരം. മേലാറ്റിങ്ങൽ മുപ്പത്തിരണ്ടാം വാർഡിൽ ജനവിധി തേടിയ എനിക്ക് ജനങ്ങൾ സ്വീകരിച്ച് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടിയാണ് ജയിപ്പിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇലക്ഷൻ ഞാൻ നേരിടുന്നത്. അതിന് എന്നെ പ്രാപ്തനാക്കിയത് എൻ്റെ പാർട്ടിയാണ്. എസ് എഫ് ഐയിലൂടെയും ഡി വൈ എഫ് ഐയിലൂടെയും വന്ന് പാർട്ടി പ്രവർത്തനത്തിലിറങ്ങി ജനങ്ങളുടെ കാര്യത്തിലും എല്ലാ ദുഃഖങ്ങളിലായാലും എല്ലാ സന്തോഷങ്ങളിലായാലും കൂടെ നിന്ന് ജനങ്ങളോടൊപ്പം നിന്നാണ് ഞാൻ പ്രവർത്തിച്ചത്. അപ്പോൾ ഇങ്ങനൊരു ഇലക്ഷൻ നേരിട്ട നേരിട്ടപ്പോൾ എനിക്ക് വളരെ മനസ്സിനെ ഒരു വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നേരിടേണ്ടി വന്നു എതിർ എതിർ പാർട്ടികളിൽ നിന്നും. പല കുപ്രചാരണങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് എതിർ പാർട്ടിക്കാരാണ് എന്നെ നേരിട്ടത്. പക്ഷേ ആ നുണപ്രചാരണങ്ങളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചത് നേരിൻ്റെ പാതയിലൂടെയായിരുന്നു. സത്യമായ ഒരു വഴി, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. നാടിൻ്റെ വികസനവും ജനനന്മയുമാണ് നമ്മൾ ജനങ്ങൾ വോട്ടർമാരിൽ എത്തിച്ചത്. അതവർ കൈനീട്ടി ഇരു കൈ നീട്ടി സ്വീകരിച്ചാണ് എനിക്ക് ഇത്രയും വമ്പിച്ച ഒരു ഭൂരിപക്ഷം കിട്ടിയത്. അപ്പോൾ ആ വിശ്വാസം ഇനിയും ആ വിശ്വാസം കാത്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ്, അവരിൽ ഒരാളായി, അവരുടെ ഒരു കൂടപ്പിറപ്പായി, അവരുടെ വീട്ടിലെ ഒരു അംഗമായിട്ട് നിന്ന് അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ഞാൻ ഇത്രയും നാളും പ്രവർത്തിച്ചു വന്നത് കണക്ക് ഇനിയും മുന്നോട്ട് പ്രവർത്തിക്കുമെന്നാണ് ഉറപ്പ് തരാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ പാർട്ടിക്കും കൂടെ നിന്ന എല്ലാ എൻ്റെ കൊച്ചു കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ആൾക്കാർ വരെ ഈ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.